സിനിമയിലെക്കാളും രസമായിരിക്കില്ലേ ഇവിടെ ഈ കൂടുമ്പോ?
അമേരിക്കൻ ഷോയുടെ അവസാന ദിവസം പാതിരാത്രിയിൽ dileep ഉം kavya madhavan ഉം കണ്ടുമുട്ടുകയും വഴിവിട്ട ബന്ധത്തിലേർപ്പെടുകയും ചെയ്തിരുന്നതായി റിമി ടോമിയുടെ മൊഴി.
ഓ സെറ്റപ്പാ.
ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് വിദേശ പ്രോഗ്രാമിനോ അതിനൊക്കെ പോയി കഴിയുമ്പോൾ അവിടത്തേക്ക് അവർക്ക് ഓപ്ഷൻ ഇല്ല. ആ സമയത്ത് ഇവരെ ചൂഷണത്തിന് വിരേ വിധേയരാക്കുകയാണ് പതിവ്.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്.
ഈ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്നും ആ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളിലൂടെയാണ് പുതിയ സിനിമയിലേക്ക് എത്തുന്ന നടികളെയും ഇത്തരത്തിൽ സഹകരിക്കാതിരിക്കുന്ന താരങ്ങളെയും ഇത്തരത്തിൽ വഴക്കിയെടുക്കുന്നതിനുള്ള ഒരു സംവിധാനമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്.
അതായത് വഴങ്ങാത്ത സ്ത്രീകളെ വഴക്കാനായിട്ട് ഇതിലൊരു സിസ്റ്റം, അതായത് ഒരു വിഭാഗം ആളുകൾ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ്, കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ.
സ്വഭാവം അതാണ്.
ആളിനെ നമുക്ക് മനസ്സിലായി.
സിനിമയിലെക്കാളും രസമായിരിക്കില്ലേ ഇവിടെ ഈ കൂടുമ്പോ?
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.
കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ, അതായത് ഓൾറെഡി വീട് വീട് പണി ചെയ്യുന്ന ആളുകളെന്ന് വേണമെങ്കിൽ പറയാം. ഈ വേണ്ട നടന്മാർക്കും ഇല്ലെങ്കിൽ ആവശ്യക്കാർക്ക് അവർക്ക് മറ്റുള്ള വരുന്ന പുതുതായിട്ട് വരുന്ന ആളുകളെ വഴക്കിയെടുക്കാനായിട്ട് ഇവർ നിൽക്കും.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് വിദേശ പ്രോഗ്രാമിനോ അതിനൊക്കെ പോയി കഴിയുമ്പോൾ സമയത്ത് ഇവരെ ചൂഷണത്തിന് വിരേ വിധേയരാക്കുകയാണ് പതിവ്.
അറിയോ? വാ കാണാം.
കോഴി ചിങ്കാര പൂങ്കോഴി.
ഈ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ ഷർട്ട് ഇട്ട ഒരാളെ എഡിറ്റ് ചെയ്ത് കളഞ്ഞേക്കണം.
ഇയാളെപ്പോഴും എല്ലായിടത്തും പ്രശ്നമാണ്.
ഇയാൾ എല്ലാ ഫ്രെയിമിലും കയറി ഇറങ്ങി പോകുന്ന ഒരാളാണ്. ഒരു വൃത്തിയായിട്ട ഒരാള്, ഒരു മഞ്ഞ ഷർട്ട് ഇട്ട ഒരാള്.
ഇയാളെപ്പോഴും എല്ലായിടത്തും പ്രശ്നമാണ്.
ഇയാൾ എല്ലാ ഫ്രെയിമിലും കയറി ഇറങ്ങി പോകുന്ന ഒരാളാണ്.
കോഴി ചിങ്കാര പൂങ്കോഴി.
ഗോപനം മോളിലെ പട്ടിനെ പോലെ എല്ലാ ഫ്രെയിമിലും വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പണപ്പെട്ടിക്ക് കള്ളൻ കാവൽ, പടക്കോപ്പിന് തീപ്പൊരി കാവൽ, വാലാട്ടി വാലാട്ടി നിൽക്കും നോട്ടക്കാരൻ.
dileep ഇനെ വൃത്തികെട്ടെന്ന് പറഞ്ഞത് ശരിയായില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഇത് അടിച്ചെന്റെ ബാക്കിയുള്ള ഞാൻ പറയടാ. സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
നിന്റെ മനസ്സിൽ പൊതിഞ്ഞു വെച്ചേക്കണ സ്നേഹം എത്രയും പെട്ടെന്ന് നീ തുറന്നു കാണിക്കണം.
ബാത്റൂമിലായിട്ടില്ല, ബാത്റൂമിലായിട്ട് പരിചയമുള്ളവനാണ്.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതൊന്നും വിവരമില്ലാത്തവർക്ക് മനസ്സിലാവില്ല.
രണ്ടായിരത്തി പത്തിലെ അമേരിക്കൻ ഷോയ്ക്കിടയിൽ അമേരിക്കൻ ഷോയുടെ അവസാന ദിവസം പാതിരാത്രിയിൽ dileep ഉം kavya madhavan ഉം ബാത്റൂമിൽ സംഗമിച്ചു എന്ന റിമി ടോമിയുടെ മൊഴി പുറത്തു വന്നത് വലിയ വാർത്തയായിരുന്നു.
What you doing in the toilet?
ബന്ധത്തിലേർപ്പെടുകയും ചെയ്തിരുന്നതായി റിമി ടോമിയുടെ മൊഴി.
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
അതായത് ഒരു വലിയ മാഫിയ സിസ്റ്റം പോലെ വളരെ തന്ത്രപരമായി കെണിയൊരുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടെന്നും കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം താരങ്ങളുടെ പിന്തുണയോടുകൂടി ഇവരിത് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെയുണ്ട് എന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകുന്ന സമയം ഞങ്ങൾ വേസ്റ്റ് ആക്കാറില്ല. ആ സമയം ഞങ്ങൾ പിന്നിൽ മുത്തം കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഞങ്ങൾക്ക് ടൈം വേസ്റ്റ് ചെയ്യാനില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.